നെയ്യാർ ഡാമിന്റെ ഷട്ടറുകൾ വീണ്ടും ഉയർത്തും. 4 ഷട്ടറുകൾ 10 സെന്റിമീറ്റർ വീതമാണ് ഉയർത്തുക. ഡാമിലേക്കുള്ള നീരൊഴുക്ക് ശക്തമായി തുടരുകയാണ്. സുനിഷ അയ്യലൂർ വിവരങ്ങളുമായി. സുനിഷ, ഡാമിലേക്ക് നീരൊഴുക്ക് തുടരുന്നു. അവിടെ ഇപ്പോൾ വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമാണോ?
സ്മൃതി, മഴയ്ക്ക് നിലവിലിപ്പോൾ ശമനമുണ്ടായിട്ടുണ്ടെങ്കിലും നദികളിലെ നീരൊഴുക്ക് ഇപ്പോഴും ശക്തമായി തുടരുന്നുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇപ്പോഴും ചില ഡാമുകളിൽ അലേർട്ടുകൾ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ നെയ്യാർ ഡാമിലും അത്തരത്തിലൊരു അലേർട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് നെയ്യാർ ഡാമിലേക്കുള്ള നീരൊഴുക്ക് ശക്തമായി തന്നെ തുടരുന്നുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ വീണ്ടും ഷട്ടറുകൾ ഉയർത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. 2 മണിയോടുകൂടി 4 ഷട്ടറുകൾ 10 സെന്റിമീറ്റർ വീതം ഉയർത്തുമെന്നുള്ളതാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയുടെ അടിസ്ഥാനത്തിൽ 10 സെന്റിമീറ്റർ വീതം ഈ 4 ഷട്ടറുകളും ഉയർത്തിയിരുന്നു എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ 10 സെന്റിമീറ്റർ കൂടി ഉയർത്തുമ്പോൾ 20 സെന്റിമീറ്ററായി ഡാമുകളുടെ ഷട്ടറുകൾ ഉയർത്തുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ ശക്തി കൂടാനുള്ള സാധ്യതയുണ്ട്. ഈ ഡാമിന്റെ പരിസരത്തൊക്കെ താമസിക്കുന്നവർക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ മാറി താമസിക്കേണ്ടതുണ്ടെങ്കിൽ അതിന് തയ്യാറാകണമെന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ ഏതായാലും ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിട്ടുണ്ട്. 2 മണിയോടുകൂടിയാണ് ഡാമിന്റെ ഷട്ടറുകൾ തുറക്കുക എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും നിലവിൽ ഇപ്പോൾ ഈ പ്രദേശത്ത് മഴയില്ല എങ്കിലും ഈ നദികളിലെ ജലനിരപ്പും ഒപ്പം തന്നെ ഈ ഡാമുകളിലേക്കുള്ള നീരൊഴുക്കും കൂടിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. സ്മൃതി.
ശരി, സുനിഷ അയ്യലൂരാണ് വിവരങ്ങൾ നൽകിയത്.